മുള്ളനാണ് കുറച്ച്. നമ്മൾ മുള്ളൻ ഉണക്കാനായിട്ട് ഉപ്പിലിടാൻ കഴുകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മുള്ളൻ കഴുകിയെടുക്കാം. പിന്നെ കുറച്ച് മാന്തളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മളിത് കൊണ്ടുവരുമ്പോൾ ഇതിൽ അഴുക്കൊക്കെ ഉണ്ടാകും. കഴുകി 2-3 തവണ കഴുകിയെടുക്കണം. കഴുകി കൊട്ടയിൽ വെച്ച് വെള്ളം പോയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് ഉണക്കുന്നത്. നമ്മളപ്പോൾ അതിൻ്റെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. കൊണ്ടുവരുമ്പോൾ എല്ലാ ചവറുകളും ഉണ്ടാകും അതിൽ. നമ്മൾ മുള്ളൻ ദേ കഴുകി വാരി എടുക്കുന്നത് കണ്ടോ, പ്ലാസ്റ്റിക് കവറ് ഇല്ലാത്തതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം.
പ്ലാസ്റ്റിക് ഇപ്പൊ നല്ല നീറ്റായിട്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരും ഉണ്ട്.
അമ്മ
നമ്മളെന്ത് ചെയ്താലും കൂട്ടത്തിൽ അവരും ഉണ്ടാവും. അവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
എന്താണ്
മുറുമു മീനിൻ്റെ വെള്ളം വീഴും, അങ്ങോട്ട് മാറി നിൽക്ക് ചെല്ല്.
പക്ഷെ അതേ ഭാഗമൊക്കെ മാറിക്കയ്യോ.
താഴെ വീണത് കളഞ്ഞേക്കാം.
പക്ഷെ എന്താ മാറാ ഞാൻ മാറി.
ആ മാല ഉണ്ടാക്കിക്കോ. ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇനി ഇതുപോലെ തന്നെ നമ്മൾ 2-3 തവണ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് വേണം ഉപ്പിലിട്ട്. ഞങ്ങൾ സാധാരണ കൂടുതൽ ഉപ്പ് പിടിക്കുന്നവരെ വെക്കാറില്ല. ഒരു ദിവസം ഉപ്പിലിട്ട് വെക്കുള്ളൂ. പിറ്റേ ദിവസം എടുത്ത് വെയിലത്തിടും. നല്ല ക്ലീനായിട്ട് കിട്ടും. കണ്ട, ഇത് ഉളുമ്പ് വെള്ളമാണ്. ഇത്രയും വെള്ളം മുള്ളല്ല. ഇനി നമ്മൾ ബാക്കി ഇത് ഉണക്കാനിടുന്നതൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളിത് വെയിലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മേളിൽ ടെറസിലാണ് ഇട്ടിരിക്കുന്നത്. ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുന്നത്. ഇന്നലെ ഉപ്പിലിട്ട് വെച്ച നങ്കാണ്. ഇന്നിപ്പോൾ ഉപ്പിൽ നിന്നെടുത്ത് ഒന്നുകൂടി വെള്ളത്തിലിട്ടാലേ ഇത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ നങ്ക് ഇതേ ക്ലീൻ ചെയ്തെടുക്കുവാണ് കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വീണ്ടും കഴുകി ഉണക്കിയാണ് നമ്മൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അടച്ചു തരുന്നത്. കണ്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ കുടലുണ്ടാകും. നങ്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യണം. കാരണം ആ സമയത്ത് ഇത് പൊളിക്കാൻ കുറച്ച് പാടായിരിക്കും ക്ലീൻ ചെയ്യാൻ. ആ സമയത്ത് നമ്മളിങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട് ഉപ്പിൽ നിന്ന് ഒരു ദിവസം ഉപ്പിലിരിക്കും. 2 ദിവസം ഇരുന്നാലും കുഴപ്പമില്ല. കാരണം തൊലി പുറത്തല്ലേ ഉപ്പ് കൂടുതൽ പിടിക്കുകയുള്ളൂ. എന്നിട്ട് ഉപ്പിൽ നിന്ന് എടുത്ത് നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുക്കും.
അയ്യോ
ചില സമയത്ത് നമ്മൾ ഈ തല തീരെ ചെറുതിൻ്റെയൊക്കെ നമ്മൾ ഈ തലയുടെ ഈ കുടൽ ഭാഗം കളയാറില്ല കേട്ടോ. ഇപ്പം ഇച്ചിരി ഒരു വലിപ്പമുള്ള ടൈപ്പാണ്. അതിൻ്റെത് ഇതുപോലെ നമ്മൾ കളഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. വേണ്ടവർ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്മുടെ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ നിങ്ങൾ എത്തിച്ചു തരുന്നതാണ്.
അയ്യോ.
പിന്നെ അതുകൂടാതെ ഉണക്കച്ചെമ്മീൻ മറ്റുള്ള എല്ലാ ഉണക്കമീനുകളും നിങ്ങൾ പറയുന്ന ഓർഡർ അനുസരിച്ച്, നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മളെടുത്ത് നിങ്ങൾക്ക് ഉണക്കി എത്തിച്ചു തരും. അപ്പോൾ എല്ലാ മീനും കൊണ്ട് അതുപോലെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ്, ചെറിയ സൂചി കൊഴുവ റോസ്റ്റ് വിദേശത്തേക്കൊക്കെ പോകുന്നവർക്ക് നല്ല രീതിയിൽ നമ്മൾ റെഡിയാക്കി നമ്മൾ തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യണം. നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് ഉണക്കാനിടുന്ന ഇതിൻ്റെ വീഡിയോയും എല്ലാം കൂടി നമ്മൾ പുറകെ തരാം കേട്ടോ.
ഇത് മാന്തൾ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും അതുപോലെ കൊണ്ട് ഉണക്കണം. നമ്മൾ ഉണക്കാനിട്ടു. ഇനി നന്നായിട്ട് ഉണങ്ങി വരും കേട്ടോ. അന്ന് തന്നെ ഉണങ്ങി വരും നന്നായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ പാക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ പാക്ക് ചെയ്താണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ഇനി ചെമ്മീനാണ്. ചെമ്മീൻ നമ്മൾ പച്ച ചെമ്മീൻ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി തഴപ്പായിലും പിന്നെ ഷീറ്റിലും ഇടാറുണ്ട് കേട്ടോ. ഒത്തിരി തഴപ്പാ കിട്ടാറില്ലല്ലോ. അപ്പോൾ ഷീറ്റിലും ഇട്ട് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് ടെറസിലിട്ട് ഉണക്കി, അതുപോലെ നല്ല വെയിലുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ 2 ദിവസം വേണ്ടി വരും. നന്നായിട്ട് ഉണക്കി നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വീടിൻ്റെ ടെറസിലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണക്കിയിട്ട് ചെമ്മീൻ ചിലപ്പോഴും ഇതുപോലെ തന്നെ ഒരു ഉച്ചയാകുമ്പോൾ തന്നെ ചെമ്മീൻ നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആകും കണ്ടോ. നല്ലൊരു ഗോൾഡൻ കളർ, ഉച്ചയാകുമ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് ചെമ്മീൻ കിട്ടും. അന്ന് വൈകുന്നേരം ആകുമ്പോൾ അതിനേക്കാൾ നല്ലൊരു ബ്രൗണിഷ് നിറമാകും. നല്ല പച്ച ഐസിടാത്ത ചെമ്മീനാണ്. കായൽ ചെമ്മീനാണെങ്കിൽ ഇങ്ങനെ കിട്ടത്തുള്ളൂ. ഐസിട്ട ചെമ്മീനാണെങ്കിൽ വെളുത്തുകൊണ്ടിരിക്കും. ഐസിടാത്ത ചെമ്മീനാണെങ്കിൽ നല്ല നിറത്തിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളത് ഇതുപോലെ എടുത്തിട്ട് പാക്ക് ചെയ്യും. 250 ഗ്രാം മുതലായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ആണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യക്കാർക്കാണെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്തും കൊടുക്കാറുണ്ട് വിദേശത്തേക്കൊക്കെ കൊണ്ടുപോകുന്നതിനായി. നമ്മുടെ കയ്യിൽ നേരത്തെ ഉണങ്ങി വെച്ചിരിക്കുന്ന നത്തോലിയുണ്ട്, കടൽ വരാൽ അല്ലെങ്കിൽ ഉലുവ മീനെന്ന് പറയുന്ന ഉലുവ മീനുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടി സ്രാവുണ്ട്, സ്രാവിൻ്റെ കട്ട് പീസും ഉണ്ട് കേട്ടോ. പിന്നെ അയില നന്നായിട്ട് ഇതുപോലെ കീറി ഉണക്കിയ അയിലയുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്ന എന്ത് മീനും നമ്മൾ സമയത്ത് ഉണക്കി തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ മീനുകൾ ഉണക്കുന്ന വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഉണക്കമീനുകൾ ആവശ്യമുള്ളവർ നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ നല്ല സ്ട്രോങ് ആയിട്ട് പാക്ക് ചെയ്ത് നമ്മൾ അടക്കുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എല്ലാവരും നമ്മുടെ ആ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് മീൻ വാങ്ങാം.